ഞാൻ എനിക്കിഷ്ടമുള്ള ഒരാളെ കല്യാണം കഴിച്ചത്. അതുകൊണ്ട് തന്നെ എൻ്റെ സുഖങ്ങൾക്ക് ഒരു പ്രത്യേക സുഖമാണ് എൻ്റെ ജീവിതത്തിനും അങ്ങനെ.
യെസ്.
അപ്പം അവരും ഇഷ്ടതുമുള്ളതുപോലെ ജീവിക്കണം. പരസ്യം പിന്നെ മക്കൾക്ക് ഇഷ്ടം പോലെ ആഡ്സ് വരാറുണ്ട്. കമേഴ്ഷ്യൽസ് വരുമ്പോഴത്തേക്ക് അതിനകത്ത് അഹാന ഇതിനകത്ത് നമുക്ക് ഇങ്ങനൊരു ക്യാരക്ടർ ഒരു അച്ഛൻ വേഷം കൂടെ ഉണ്ട്. അപ്പോൾ അഹാന അത് കുഴപ്പമില്ല, ഞാൻ വേറെ ആർട്ടിസ്റ്റിനെ അറേഞ്ച് ചെയ്തതാണ്. അങ്ങനെയാണ് എനിക്ക് വർക്ക് കിട്ടുന്നത് ഇപ്പോൾ.
Okay, very good.
അല്ലാതെ എനിക്ക് വന്നിട്ട് എൻ്റെ മകൾക്ക് ഞാൻ ഫിക്സ് ചെയ്യുന്നത്.
അല്ല അല്ല.
മലയാളിയായ ഒരാൾ who is the influencer, അവിടെ നാട്ടിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റണം, ഗൾഫിൽ യു എ ഇ മേഖലയിൽ ഫോർ എക്സാമ്പിൾ ആ ഏരിയയിലും ഇൻഫ്ലുവൻസറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അവരിങ്ങനെ ഇൻസൈറ്റ്സ് നോക്കുമ്പോൾ നമ്മുടെ മക്കളുടെ പേരൊക്കെ വരിക, സ്വാഭാവികമായിട്ട് ആഡ് വരികയാണ്, ആഡ് വരുമ്പോൾ പണം വരികയാണ്.
ആ ഉം.
അപ്പോൾ ഞാൻ എപ്പോഴും പറഞ്ഞാൽ സ്ത്രീകളും കൂടി ധനമുണ്ടാക്കി തുടങ്ങുമ്പോൾ ആ വീട്ടിൽ വലിയൊരു വ്യത്യാസം ഉണ്ടാകും.
ഉം. നമസ്കാരം Karma News പ്രേക്ഷകർക്ക്. കേരളക്കരയ്ക്ക് ഒക്കെ വളരെയധികം പരിചിതമായ മലയാളിത്തമുള്ള ഒരു മുഖം. അതുകൊണ്ട് തന്നെയാണ് കൃഷ്ണകുമാർ ജിയെ ഞാനിന്ന് നമ്മുടെ ഓണം പ്രോഗ്രാമിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തത് എന്ന് പറഞ്ഞാൽ അതൊരു തെറ്റാവില്ല. കാരണം ഒരുപാട് പേര് നമ്മുടെ ചുറ്റുമുണ്ട്, സെലിബ്രിറ്റി ലെവലിലുള്ളവർ ഓണത്തിന് നമുക്ക് കൊണ്ടുവരാൻ അവരുടെ വാക്കുകൾ കേൾക്കാനും ഒക്കെ ഇഷ്ടമുള്ളവർ. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഏറ്റവും അഭിമതനായ ഒരു വ്യക്തിയാണ് അങ്ങ്. അതിനേക്കാൾ ഉപരി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും നന്നായിട്ട് മലയാളം പറയുന്ന മലയാളിത്തമുള്ള ഒരു മുഖം. അപ്പോൾ ആ മുഖം തന്നെയല്ലേ നമ്മൾ കാണിക്കേണ്ടത്. നമുക്ക് ഓണം സ്പെഷ്യൽ ആയതുകൊണ്ട് തന്നെ ഓണ വിശേഷങ്ങളൊക്കെ ആയിരിക്കും എല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷേ എനിക്കതല്ല വേണ്ടത്. എനിക്ക് അങ്ങയുടെ തുറന്ന മനസ്സോടുകൂടിയുള്ള ചില വാക്കുകൾ. നമ്മളിപ്പോൾ സംസാരിച്ച് തുടങ്ങുമ്പോൾ അങ്ങ് പറഞ്ഞൊരു പോയിന്റ്, കാരണം സ്ത്രീകൾ പെൺകുട്ടികളൊക്കെ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ. അങ്ങയെ സംബന്ധിച്ചിടത്തോളം അങ്ങയുടെ വീട്ടിൽ മിടുക്കികളായ ഒരു വീട്ടമ്മയും ആ വീട്ടമ്മ വളർത്തിക്കൊണ്ടുവന്ന നാല് പെൺകുട്ടികളുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങാണ് അതിലേറ്റവും നന്നായി മറുപടി പറയാൻ അങ്ങേക്കാണ് സാധിക്കുക. അങ്ങ് എന്നോട് സംസാരിക്കുകയുണ്ടായി, സോഷ്യൽ മീഡിയ, സ്ത്രീകൾ, നമുക്കിവരെ രണ്ടുപേരെയും കണക്ട് ചെയ്ത് എന്താണ് ഈ ഓണക്കാലത്ത് നമുക്ക് ഒരു ഉപദേശം കൊടുക്കാൻ പറ്റുന്നത്?
കവിത ഇത്രയൊക്കെ പറഞ്ഞപ്പോൾ തന്നെ ഞാനങ്ങ് ഏറിപ്പോയി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ ഞാൻ അർഹനാണോ എന്ന് എൻ്റെ അകത്തൂടി ഒരു സംശയം പോയി. കാരണം വെച്ച് കഴിഞ്ഞാൽ അല്ല, എല്ലാവർക്കും പ്രൈസസ് ഇഷ്ടം തന്നെയാണ്.
അതെ.
ഞാൻ എപ്പോഴും ആലോചിക്കും, ഞാൻ ഇതിന് അർഹനാണോ, അർഹനാണ് എന്ന് ചിലപ്പോൾ തോന്നാറുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ കാലം കടന്നു വന്നു, അൻപത്തേഴ് വർഷം ഭൂമിയിൽ കടന്നു വന്നപ്പോൾ ഈ പറഞ്ഞ പോലെ നാല് പെൺമക്കൾ നമ്മുടെ അടുത്ത് വരുന്നു. അതിൽ തന്നെ ഞാൻ എപ്പോഴും ആലോചിക്കും, ഒരു സ്ത്രീ പുരുഷ ബന്ധത്തിലൂടെ നമുക്ക് കുട്ടികളുണ്ടാവുന്നു എന്ന് പറഞ്ഞാൽ പോലും ഞാനിങ്ങനെ ആലോചിക്കും, ഇതിന് ജീവൻ എവിടെ നിന്നാണ് വരുന്നത്. അപ്പോൾ പണ്ടൊരു തോട്ടുണ്ടായിരുന്നു, കുറേ ആത്മാക്കൾ മുകളിലുണ്ട്, അവരാലോചിക്കുന്നു ഈ മാതാപിതാക്കളിലൂടെ നമ്മൾ ഭൂമിയിലോട്ട് വന്നാൽ നമുക്കൊരു നല്ല ജീവിതം കിട്ടുന്നൊരു വിശ്വാസത്തിലാണോ ആ ലൈഫ് നമ്മളെ, അതായത് നമ്മൾ മക്കളെ ഉണ്ടാക്കുന്നതാണോ അവർ നമ്മളെ മാതാപിതാക്കളായിട്ട് തിരഞ്ഞെടുക്കുന്നതാണോ ഒരു സംശയം തോന്നാറുണ്ട്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ നാല് പേര് ആ ഒരു വിശ്വാസത്തിലാണ് നമ്മുടെ കൂടെ വന്നിരിക്കുന്നത്. ഞാനൊക്കെ ചെറുതിലെ ഈ പിള്ളേരെ വഴക്ക് പറയും, അടി കൊടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് ആലോചിച്ചു, നമുക്കത് പറ്റുന്നതാണോ, നമ്മളതിന് അർഹരാണോ? അവർ മറ്റൊരാത്മാ, സൈസിൽ ചെറുതായിരിക്കും, പക്ഷേ ചിന്തകൾ അവരുടെ അകത്തിരിക്കുന്ന ആത്മാവെന്ന് പറഞ്ഞ സാധനം നമ്മളെക്കാൾ ട്രാവൽ ചെയ്തിരിക്കും, നമ്മളെ പോലെ തന്നെ ഒരു ശരീരം കൊണ്ടേ ചെറുതുള്ളൂ. പിന്നെ ഞാൻ പല കാര്യങ്ങളും ഞാൻ പഠിക്കുന്നത് എൻ്റെ മക്കളല്ലെങ്കിൽ ആ പുതിയ തലമുറ പിള്ളേരിൽ നിന്നാണ്. അപ്പം നമുക്ക് തോന്നും ആ നമ്മളാ അവനാര് നമ്മളെ പഠിപ്പിക്കാൻ, ആക്ച്വലി ഞാൻ പഠിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നാല് പേര് വന്നു. അപ്പോൾ എല്ലാവരും പറയും കൃഷ്ണകുമാർ സിന്ധു സ്വാതന്ത്ര്യം കൊടുത്തു എന്ന്. അതും തെറ്റായൊരു സംഭവം. കവിതയ്ക്ക് കവിതയുടെ സ്വാതന്ത്ര്യമുണ്ട്, എനിക്ക് എൻ്റെ സ്വാതന്ത്ര്യമുണ്ട്. ആരാണ് എനിക്കും കവിതയ്ക്കും സ്വാതന്ത്ര്യം തരാൻ എന്നുള്ളൊരു പ്രശ്നമുണ്ട്.
അതെ.
പക്ഷേ ചില കാര്യങ്ങളൊന്ന് നിയന്ത്രിക്കേണ്ടി വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതും ഞാൻ പല ആവർത്തി പറഞ്ഞതാണ്, ഒരു കൊച്ചു കുഞ്ഞ് ജനിക്കുമ്പോൾ അത് നമ്മുടെ നിയന്ത്രണത്തിലാണെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഒരു ഒരു കിലോ ചോക്ലേറ്റ് കയ്യിലുണ്ട്, ഒരു കിലോ എടുത്ത് കൊടുക്കാൻ പറ്റില്ല, നമുക്കൊരു ചെറിയ കഷ്ണമേ കൊടുക്കാൻ പറ്റൂ. നമുക്കത് അളവറിയാം. ഇത് ചില കാര്യങ്ങൾ നമ്മൾ ഇതുപോലെ തന്നെ മുന്നോട്ട് പോകുമ്പോഴും അവർ മനസ്സിലാക്കിയാൽ അച്ഛൻ പറയുന്ന കറക്റ്റാണ്, അത്രയും നമ്മൾ പോകണ്ട, അല്ലെങ്കിൽ ഇങ്ങനെ അവർക്ക് മനസ്സിലാക്കി ചെയ്താൽ നമുക്കും സുഖം, കാരണം നമ്മൾ പറഞ്ഞു കൊടുക്കണ്ട. അപ്പം ഏകദേശം ഇതെല്ലാം മക്കൾക്കെന്തോ മനസ്സിലായിട്ട് അവരവരുടെ ഇഷ്ടത്തിന് യാത്ര ചെയ്യാൻ തുടങ്ങി. നമ്മുടെ നാട്ടിൽ അവരൊക്കെ അവൻ്റെ ഇഷ്ടത്തിന് പോകുന്ന ഇവനെന്തോ തെറ്റുപോലെ, ഇഷ്ടത്തിന് വേണം ജീവിക്കാൻ. പിന്നെ ഞാൻ എനിക്കിഷ്ടമുള്ള ഒരാളെ കല്യാണം കഴിച്ചത്, അതുകൊണ്ട് തന്നെ എൻ്റെ സുഖങ്ങൾക്ക് ഒരു പ്രത്യേക സുഖമാണ് എൻ്റെ ജീവിതത്തിനും അങ്ങനെ.
യെസ്.
അപ്പം അവരും ഇഷ്ടതുമുള്ളതുപോലെ ജീവിക്കണം. അവർക്ക് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞൊരു മേഖല അവർ തിരഞ്ഞെടുത്തു. ഞാൻ എപ്പോഴും എൻ്റെ പ്രായത്തിലുള്ള മക്കളെ കാണുമ്പോൾ എൻ്റെ താഴെയുള്ളവരും സ്ത്രീകളാണ്. ഇപ്പോൾ സിന്ധു എന്ന് വെച്ചാൽ ഫിഫ്റ്റി പ്ലസ് ആണ്. അവരോടൊക്കെ ഞാൻ പറയും, നിങ്ങൾ എന്ത് ചെയ്യുന്നു? ആ, ഞാൻ ഹൗസ് വൈഫാ. ആ പിന്നെ പണ്ടേ അങ്ങ് അങ്ങ് വീട്ടിലങ്ങ് ഒതുങ്ങിക്കൂടി. ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ, എന്തുമാത്രം എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ട്. ഇപ്പോൾ കുക്കറി എന്നൊരു സാധനം, അല്ലെങ്കിൽ വേറെ പല കാര്യങ്ങളും, മക്കളെ വളർത്തിയത്, ഭർത്താവിനെ നോക്കി സംരക്ഷിച്ചത്, ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഒരു ചാനൽ സൃഷ്ടിച്ചിട്ട് അതിനകത്തൂടെ നിങ്ങൾ പറയൂ. എല്ലാവരും വ്യത്യസ്തർ. ചിലപ്പോൾ കയറി ക്ലിക്ക് ചെയ്താൽ അതിനകത്ത് ധാരാളം പണമുള്ളൊരു മേഖലയാണ്. നമ്മൾ അനാവശ്യം പറയണ്ട, മറ്റൊരാളുടെ കുറ്റം പറയണ്ട, ഒന്നും വേണ്ട. നമ്മുടെ കഴിവുകൾ, നമ്മളും സമൂഹമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ചില കാര്യങ്ങൾ. ഇപ്പോൾ സിന്ധു നാല് പിള്ളേരെ വളർത്തിക്കൊണ്ട് ഇന്നത്തെ തലമുറയിൽ വരുന്നവർ പലരും ചോദിക്കും, ചോദ്യം, ആൻറ്റി ഇങ്ങനെയായിരുന്നു കുഞ്ഞ് ജനിച്ചപ്പോൾ, എങ്ങനെയായിരുന്നു അങ്ങനെ സ്കൂളിൽ കൊണ്ടുപോയപ്പോൾ, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കും. അപ്പോൾ അവളുടെ അനുഭവമാണ് ഷെയർ ചെയ്യുന്നത്. ചിലർക്ക് ഇഷ്ടപ്പെടാം, ചിലർക്ക് ഇഷ്ടപ്പെടാതിരിക്കാം.
അതെ.
ഇതോടൊപ്പം ഇതിനകത്ത് ധാരാളം ധനമുണ്ട്. മാത്രമല്ല സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് എന്നുള്ളത് അടുത്ത നൂറ് വർഷം സ്ത്രീകളുടെ വർഷമാണ്, സ്ത്രീകളുടെ കാലമാണ്. എല്ലാം കൊണ്ടും അവർക്ക് അനുകൂലമാണ്. ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ പരസ്യം, പിന്നെ മക്കൾക്ക് ഇഷ്ടംപോലെ ആഡ്സ് വരാറുണ്ട്. കമേഴ്ഷ്യൽസ് വരുമ്പോഴത്തേക്ക് അതിനകത്ത് അഹാന ഇതിനകത്ത് നമുക്ക് ഇങ്ങനൊരു ക്യാരക്ടർ ഒരു അച്ഛൻ വേഷം കൂടെ ഉണ്ട്. അപ്പോൾ അഹാന അത് കുഴപ്പമില്ല, ഞാൻ വേറെ ആർട്ടിസ്റ്റിനെ അറേഞ്ച് ചെയ്തതാണ്. അങ്ങനെയാണ് എനിക്ക് വർക്ക് കിട്ടുന്നത് ഇപ്പോൾ.
ഓക്കെ, വെരി ഗുഡ്.
അല്ലാതെ എനിക്ക് വന്നിട്ട് എൻ്റെ മകൾക്ക് ഞാൻ ഫിക്സ് ചെയ്യുന്നത്.
അല്ല അല്ല, ആ
അപ്പോൾ ഞാൻ ആലോചിക്കും, കാലം മാറുകയാണ്.
ആ
സിനിമയിൽ നായകൻ ആദ്യം വരുന്നു, പിന്നെയാണ് നായികയെ ഫിക്സ് ചെയ്യുന്നത്. പക്ഷേ ഇതിനകത്ത് നേരെ തിരിഞ്ഞു തുടങ്ങി. അപ്പോൾ ഇതിനകത്ത് ധാരാളം പണമുണ്ട്.
തിരിച്ച് ആ.
ഈ ലോക്കൽ ക്ലയൻസ് ഉണ്ട്, നാഷണൽ ഉണ്ട്, ഇൻ്റർനാഷണൽ ക്ലയൻസ് ഉണ്ട്.
ഉം.
കാരണം നമ്മൾ മലയാളികൾക്കൊരു പ്രത്യേകത, നമ്മളില്ലാത്ത രാജ്യമില്ല.
ഉം.
ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഗൾഫിലിരിക്കുന്ന ഒരു പ്രോഡക്റ്റിൻ്റെ ഓണർ ഇതിൻ്റെ പരസ്യം ചെയ്യണമെന്ന് ആലോചിക്കുമ്പോൾ മലയാളിയായ ഒരാൾ who is the influencer, അവിടെ നാട്ടിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റണം, ഗൾഫിൽ യു എ ഇ മേഖലയിൽ ഫോർ എക്സാമ്പിൾ ആ ഏരിയയിലും ഇൻഫ്ലുവൻസറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അവരിങ്ങനെ ഇൻസൈറ്റ്സ് നോക്കുമ്പോൾ നമ്മുടെ മക്കളുടെ പേരൊക്കെ വരിക, സ്വാഭാവികമായിട്ട് ആഡ് വരികയാണ്, ആഡ് വരുമ്പോൾ പണം വരികയാണ്.
ആ ഉം.
അപ്പോൾ ഞാൻ എപ്പോഴും പറഞ്ഞാൽ സ്ത്രീകളും കൂടി ധനമുണ്ടാക്കി തുടങ്ങുമ്പോൾ ആ വീട്ടിൽ വലിയൊരു വ്യത്യാസം ഉണ്ടാകും.
ഉം. തീർച്ചയായിട്ടും.